എന്താണെന്നാണ് ആദ്യം അറിയേണ്ടത്. ഇതൊക്കെ ഇതിൽ പറ്റിയ ആളുകൾ തന്നെയാണ് ദൂതനായിട്ട് പറഞ്ഞു വിടാൻ കഴിവുള്ള ആൾ തന്നെയാണ്. പരിചയമൊക്കെ ഉണ്ട്, മുൻപരിചയം വേണമല്ലോ ഇതിന്. ഒരാളുടെ അടുത്തേക്ക് ഒരു കാര്യം ഏൽപ്പിച്ചതേ, എനിക്കൊരു കാര്യം ചെയ്തു തരാനൊരു അവിടെ ഒരു കേമനായിട്ടുള്ള ആളെ കണ്ടട്ടെ, അങ്ങനെ വൈഭവമുള്ള വളരെ കേമനായിട്ടുള്ള അധികാരിയായിട്ടുള്ള ഒരാളുടെ അടുത്ത് ചെന്ന് അയാളോട് കാര്യം പറഞ്ഞ് ഈ കാര്യം അവനവന് വേണ്ടി നേടിയെടുക്കാനായിട്ടുള്ള കഴിവ് അതാണല്ലോ. എൻ്റെ ആവശ്യം ഒരാളെ കണ്ടു പറഞ്ഞ് നേടിയെടുക്കാൻ സാധിക്കണം, അതിന് പറ്റിയ ഒരാളാണ് വേണ്ടത്. അപ്പോ അതാണ് ദൂതന്റെ പ്രവൃത്തി. അതാ അതിന് യോഗ്യതയുള്ള ആരാണ് ഇതിൽ നോക്കാനുള്ളത്. ആരാ സാധിക്കുക സുഗ്രീവ? ആരെയാ പറഞ്ഞു വിടേണ്ടത്? ജാമ്പവാൻ. ആരെയാ സാധിക്കുന്നത്? കഴിവുള്ള ആളുകളെ വേണമല്ലോ പറഞ്ഞു വിടാൻ. എന്താ ഇപ്പൊ അതിൻ്റെ ഒരു കഴിവ് എന്നാണെങ്കിൽ ബുദ്ധിദാന നിപുണ. ദൂതന്റെ ആദ്യത്തെ യോഗ്യത അതാണ്, ബുദ്ധിദാന നിപുണനാവണം ദൂതൻ. അതാണ് പ്രധാനപ്പെട്ട യോഗ്യത. അതിന് പറ്റിയ ആളാരാ? ബുദ്ധിദാന നിപുണൻ. ബുദ്ധിദാനം ചെയ്യാനായിട്ട് ദൂതന് കഴിവുണ്ടാവണം. എന്ത് ദാനം? ബുദ്ധിദാനം. അങ്ങനൊരു ദാനമുണ്ടോ? ദാനം എന്ന് പറഞ്ഞാൽ എന്താ? കൊടുക്കുക. ദാനം ചെയ്യുക പറഞ്ഞതാണല്ലോ, കൊടുക്കണു. എന്താ കൊടുക്കണത്? ബുദ്ധി കൊടുക്കുക. ബുദ്ധിദാനം എന്ന് പറഞ്ഞത്. ബുദ്ധി കൊടുക്കേ. ആരുടെയിലാണാവോ ബുദ്ധി ധാരാളമായിട്ടുള്ളത്? അതിൻ്റെ ഉള്ളിൽ ബുദ്ധി ഉണ്ടതുകൊണ്ട് ആ സഞ്ചിയുടെ ഉള്ളില്. ആ സഞ്ചിയിൽ ബുദ്ധിയാണോ ഇരിക്കണത്? കുറച്ച് ബുദ്ധി കിട്ടിയാൽ നന്നായി. ഇവിടെ ഉണ്ട് സഞ്ചി, അതിലുണ്ടാ ബുദ്ധി? കയ്യിലുണ്ടോ കുറച്ച്? ഈ ബുദ്ധി ബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അതിൻ്റെ ഒരു ആകൃതി? ഏത് നിറത്തിലായിരിക്കുക, ഏത് തരത്തിലായിരിക്കുക? നീണ്ടട്ടാണോ അതോ ഉരുണ്ടട്ടാണോ ചുരുണ്ടട്ടാണോ? ബുദ്ധിദാനം ബുദ്ധിദാനം എന്ന് പറഞ്ഞാൽ പല ദാനങ്ങളെ കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ടല്ലേ? പഴയ കാലത്ത് പല പല ദാനങ്ങളുണ്ട് അല്ലേ? ഓരോ ദാനങ്ങൾ കേൾക്കാം. ദാനം ചെയ്യാ കൊടുക്കുക പറഞ്ഞാൽ ചിലർക്ക് വലിയ വിഷമാണ്. ഇതൊക്കെ ഇദ്ദേഹത്തിനോടൊക്കെ എന്തെങ്കിലും തരാമെന്ന് പറഞ്ഞാൽ ആദ്യം നെറ്റി ചുളിക്കും. എന്തെങ്കിലും ഒന്ന് കൊടുക്കുക പറഞ്ഞാൽ വലിയ വിഷമമുള്ള ആളുകളുണ്ട്. അയ്യോ കൊടുക്കണ്ടേ എന്നാണ് ഇതാ പറഞ്ഞപ്പോ തന്നെ നെറ്റി ചുളിക്കണ്ട അവിടെ ഇരുന്നിട്ട്. ഒരു അവനവൻ്റെ സാധനം മറ്റൊരാൾക്ക് കൊടുക്കുക പറഞ്ഞാൽ ഓ അത് കുറച്ച് വിഷമമുള്ള ആളായിട്ട് കുറച്ച് അങ്ങനെയൊക്കെ വേണോ എന്ന് ചോദിക്കണവരുണ്ട്. ഓ ഇങ്ങനെ പല സാധനങ്ങൾ ഭൂമി ദാനം ചെയ്യും, അതേപോലെ ധനം ദാനം ചെയ്യും, വസ്ത്രദാനം ചെയ്യും, ഇതൊക്കെ അനവധി. പശുദാനം ചെയ്യുക, പശുക്കളെ ഓരോ തരത്തിലുള്ള മൃഗങ്ങളെ ദാനം ചെയ്യാം, അങ്ങനെ പലതും. വസ്ത്രങ്ങൾ ധാരാളമായിട്ട് കേൾക്കാല്ലേ, അവിടെ കുറെ വസ്ത്രം കൊടുത്തു, ഇവിടെ വസ്ത്രങ്ങൾ ധാരാളം കൊടുത്തു, ഭൂമി ദാനം ചെയ്തു, ഇങ്ങനെ പലതും കൊടുക്കണ്ടെന്ന് കേൾക്കാണ്ടേ. പക്ഷേ ബുദ്ധിദാനം ബുദ്ധിദാനം എന്ന് പറഞ്ഞൊന്നും കേട്ടിട്ടില്ല അതുവരെ, ആരും ചെയ്തു എന്ന് കേട്ടിട്ടില്ല. ബുദ്ധിദാനം കുറച്ച് ദാനം കൊടു, കുറച്ച് ബുദ്ധിയാണ് ദാനം ചെയ്യാൻ ഉണ്ടാവുമോ കയ്യിൽ ലേശം തരാനായിട്ട്? ബുദ്ധിദാനം തരാൻ ആരും ഇതുവരെ കേട്ടിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. അവിടെ അതാ അവിടെ പോയാൽ കുറച്ച് ബുദ്ധി കിട്ടുട്ടോ, അങ്ങോട്ട് പൊക്കോളൂ. ഇങ്ങനെയൊക്കെ പോയാൽ വേറെ അന്നദാനം എന്ന് പറഞ്ഞിട്ടൊക്കെ ഇല്ലേ, ഇങ്ങനെ കേൾക്കാറില്ലേ അന്നദാനം? എല്ലാം വളരെ ഇപ്പൊ അന്നദാനം എന്നുള്ളതൊക്കെ ഉപേക്ഷിച്ചു കേട്ടോ, ഇപ്പൊ വേറെ തരത്തിലായി. അങ്ങനെ പല പല ദാനങ്ങൾ ധാരാളം പുതിയതായിട്ട്. എന്താ രക്തദാനം ഇല്ലേ, ഓരോ രക്തം, കുറച്ച് രക്തം കുറവുള്ള ആളെ കുറച്ച് രക്തം കൊടുത്താൽ നന്നായി. രക്തദാനം എന്ന് പറഞ്ഞിട്ട് പുതിയ ദാനം അത് ധാരാളമായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പൊ രക്തദാനം മാത്രല്ല, ഓരോരോ അവയവങ്ങൾ തന്നെ ദാനം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഇടയിലൊന്നും ബുദ്ധിദാനം ചെയ്യാന്ന് ഇതുവരെ കേട്ടിട്ടില്ല. ഇനി ഉണ്ടാവോന്നറിയില്ല. എന്താ ഇപ്പൊ ഇതിന്റെ ഒരു ആശയം? ഇങ്ങനെ പറഞ്ഞതിന്റെ അർത്ഥം എന്താ എന്നാണെങ്കിൽ, ബുദ്ധിദാനം ബുദ്ധിദാനം എന്ന് പറഞ്ഞത് കൊണ്ട് രാവണന്റെ അടുത്തേക്കാണ് ഇവിടുന്ന് പോകേണ്ടത് അല്ലേ? രാവണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറാത്ത ആളാണ്. ഇവിടെ ആവശ്യം എന്താ? രാവണന്റെ രാജധാനിയിലിരിക്കുന്ന സീതയെ തിരിച്ചു കിട്ടണം. യുദ്ധം ഒഴിവാക്കുകയും വേണം, സീതയെ തിരിച്ചു കിട്ടുകയും വേണം. അങ്ങനെ രാവണന്റെ അടുത്ത് ചെന്ന് രാവണനോട് പറയുക, രാവണ, സീതയെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് ശരിയല്ല, അത് ധർമ്മല്ല, സീതയെ തിരിച്ചു കൊടുക്കൂ. അങ്ങനെ ആദ്യം ഒന്ന് പറയുക. അങ്ങനെ പറയുമ്പോഴോ രാവണൻ സമ്മതിക്കില്ല. സീതയെ തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാൽ രാവണേ അത് പറ്റില്ല, സീതയെ അങ്ങനെ ഇങ്ങനെയൊന്നുമല്ല, ഇപ്പോഴല്ലേ രാമ സീതയെ അന്വേഷിച്ച് ഇവിടെ വന്നുള്ളൂ, ഇത്ര കാലം വന്നില്ലല്ലോ. ഞാനിവിടെ സീതയെ കൊണ്ടുവച്ചിട്ട് എത്ര കാലായി? അനവധി കാലങ്ങളായി ഇവിടെ കൊണ്ടുവച്ചിട്ട് ഇതുവരെ സീതയെ അന്വേഷിച്ചു വന്നിട്ട് ഇപ്പോഴല്ലേ നിങ്ങൾ കുറെ കുരങ്ങന്മാരുടെ കൂടെ ഇവിടെ വന്നത്. ഞാൻ സീതയെ തിരിച്ചു തരില്ല എന്നാവും രാവണ ആദ്യം പറയാ. അപ്പോ സൗമ്യമായിട്ട് ആദ്യം ഒന്ന് പറയാ. അങ്ങനെ പറയുമ്പോ രാവണൻ സമ്മതിക്കില്ല. സമ്മതിക്കാണ്ട് വരുമ്പോഴോ പിന്നെ എന്തെങ്കിലും ഒന്ന് കൊടുക്കുക, കാര്യം നടക്കാൻ.